ലോകം മുഴുവൻ ഒരു പ്രദേശത്തേക്ക് ഉറ്റുനോക്കുന്നു. അവിടെ ആനന്ദകരമായ കാര്യങ്ങൾ നടന്നതുകൊണ്ടല്ല, അങ്ങേയറ്റം വേദനാജനകമായ ക്രൂരമായ ചില കാഴ്ചകൾ കണ്ടതുകൊണ്ടാണ്. റഫ, അതെ, എല്ലാ കണ്ണുകളും റഫയിലേക്ക്. ബേസിൽ, ദുൽഖർ സൽമാൻ, ആലിയ ഭട്ട്, പ്രിയങ്ക ചോപ്ര, റിമ കല്ലിങ്കൽ, വരുൺ ധവാൻ തുടങ്ങിയ നിരവധി ഇന്ത്യൻ താരങ്ങളും ഈ ക്യാമ്പയിനിന്റെ ഭാഗമായി കഴിഞ്ഞു. എന്താണ് റഫയിൽ സംഭവിക്കുന്നത്? നാളുകളായി യുദ്ധക്കെടുതിയിൽ വലയുന്ന ഗസയിലെ അവസാനത്തെ അഭയകേന്ദ്രമായി കണക്കാക്കപ്പെട്ടിരുന്ന പ്രദേശമാണ് റഫ. ഇവിടെ നടന്ന എല്ലാ സൈനിക പ്രവർത്തനങ്ങളും നിർത്തിവെക്കാൻ അന്താരാഷ്ട്ര നീതിന്യായ കോടതി ഉത്തരവിട്ടിരുന്നു. പക്ഷേ ഇത് അംഗീകരിക്കാൻ ഇസ്രായേൽ തയ്യാറായിരുന്നില്ല. ഈ വിധി നിലനിൽക്കവേ ഞായറാഴ്ച വൈകി റഫയിലെ അഭയാർത്ഥി ക്യാമ്പിന് നേരെ ഇസ്രായേൽ വ്യോമാക്രമണം ആരംഭിച്ചു. കുട്ടികളടക്കം ചുരുങ്ങിയത് നാൽപ്പത്തി അഞ്ച് പേരാണ് ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇസ്രായേലിന്റെ നടപടികളിൽ യു എന്നും ലോകരാജ്യങ്ങളും കടുത്ത വിയോജിപ്പ് രേഖപ്പെടുത്തുമ്പോഴും ഒന്നും അവസാനിപ്പിക്കാൻ ഇസ്രായേൽ തയ്യാറാകുന്നില്ല എന്നതാണ് ഏറ്റവും ഭീതിജനകമായ വസ്തുത. എല്ലാ എതിർപ്പുകളും മറികടന്ന് ദിവസം കഴിയും തോറും റഫയിലെ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് കടന്നു ചെന്ന് ആക്രമണം രൂക്ഷമാക്കുകയാണ് ഇസ്രായേൽ. പോകുന്ന എല്ലായിടങ്ങളിലും ഇസ്രായേൽ ആക്രമണം നടത്തുന്നതിന്റെ ഞെട്ടലിലും മരവിപ്പിലുമാണ് ഇസ്രായേൽ ജനത. മെയ് മാസം തുടക്കത്തിലാണ് ഇസ്രായേൽ റഫയ്ക്ക് സമീപം സൈനിക ആക്രമണം ശക്തമാക്കുകയും അതിർത്തിയുടെ നിയന്ത്രണം പിടിച്ചെടുക്കുകയും ചെയ്തത്. അതിനു മുമ്പ് മാനുഷിക സഹായത്തിനുള്ള ഒരു പ്രധാന പ്രവേശന കേന്ദ്രമായിരുന്നു ഇത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഗസ മുനമ്പിൽ ഫലസ്തീൻ ജനതയ്ക്ക് ഒരിടത്തും ജീവഭയമില്ലാതെ കഴിയാൻ അവർക്ക് ആകുന്നില്ല. ഷെല്ലുകളുടെയും ബോംബുകളുടെയും ശബ്ദം കേൾക്കാതെ ഉറങ്ങാൻ കഴിയുന്നില്ല. മധ്യ ഗസയിലും ഗാനിയോണിസിലും ആക്രമണം നടത്തുന്നതിന്റെ ഭാഗമായി പ്രദേശം വിടണമെന്ന ഇസ്രായേൽ സൈന്യം പറഞ്ഞതനുസരിച്ച് തെക്കൻ റഫയിലേക്ക് പലായനം ചെയ്തത് ലക്ഷക്കണക്കിന് മനുഷ്യരാണ്. എന്നാൽ അവിടെയും അവർക്ക് ജീവിക്കാനാകുന്നില്ല. ഞായറാഴ്ച നടന്ന ആക്രമണം ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ തന്നെ ഏറ്റവും ഭീകരമായ ആക്രമണങ്ങളിൽ ഒന്നായാണ് വിലയിരുത്തൽ.
ഇതുവരെ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട ഫലസ്തീനികളുടെ എണ്ണം മുപ്പത്തിയാറായിരത്തിനു മുകളിൽ വരുമെന്നാണ് കണക്ക്. തകർന്ന കെട്ടിട അവശിഷ്ടങ്ങളുടെ ഇടയിൽപ്പെട്ട ഉറ്റവരെ രക്ഷിക്കാൻ പോലും കഴിയാതെ നോക്കി നിൽക്കേണ്ടി വരുന്നവരും മാതാപിതാക്കളെ നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങളും മക്കളെ നഷ്ടപ്പെട്ട അച്ഛനമ്മമാരും, അങ്ങനെ ഫലസ്തീൻ ജനത ഒന്നടങ്കം തുടച്ചു നീക്കപ്പെടുകയാണ്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് ഫലസ്തീനിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങളെ ശക്തമായി അപലപിച്ചുകൊണ്ട് AllEyesOnRafah എന്ന ക്യാമ്പയിൻ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. ഇപ്പോൾ ഇന്ത്യയിൽ Instagram ഇലും എക്സിലും ഏറ്റവും കൂടുതൽ കാണുന്നത് ഒരു എ ഐ ജനറേറ്റഡ് ഇമേജ് ആണ്. എല്ലാവരുടെയും ശ്രദ്ധ റഫയിലേക്കെന്നാവശ്യപ്പെട്ട് AllEyesOnRafah എന്നെഴുതിയ അഭയാർത്ഥി കൂടാര ക്യാമ്പുകളുടെ ചിത്രമാണിത്. ഒന്നേ ദശാംശം നാല് മില്യണിലധികം ഫലസ്തീനികൾ അഭയം തേടുന്ന റഫയിൽ നടന്നുകൊണ്ടിരിക്കുന്ന വംശഹത്യയെ സൂചിപ്പിക്കുകയാണ് ഈ വാക്യം. ലോകാരോഗ്യ സംഘടനയുടെ ഓഫീസ് ഡയറക്ടർ റിക് പീപ്പർകോണിൽ നിന്നാണ് AllEyesOnRafah എന്ന വാക്കുകൾ ഉണ്ടാകുന്നത്. ഫലസ്തീനു വേണ്ടി സംസാരിക്കാത്ത ആളുകൾ പോലും ഈ ക്യാമ്പയിനിന്റെ ഭാഗമാകുന്നുണ്ട്. Instagram ഇൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പത്ത് മില്യണിലധികം ആളുകളാണ് ഇത് ഷെയർ ചെയ്തിരിക്കുന്നത്. ഒപ്പം എക്സിൽ ഇതേ ഹാഷ്ടാഗിൽ ട്രെൻഡിങ്ങുമാണ്. മലയാളികൾ ഉൾപ്പെടെയുള്ള നിരവധി ഇന്ത്യൻ സെലിബ്രിറ്റികളും പോസ്റ്റുകൾ പങ്കുവച്ചിട്ടുണ്ട്.